ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി പ്രത്യേക യോഗം ചേർന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി നിരവധി തീരുമാനങ്ങളെടുത്തു.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീവന്റെ അധ്യക്ഷതയിൽ Water Authority Assistant Engineer, Jal Jeevan Mission Assistant Engineer, Project Engineer, ward മെമ്പർമാർ എന്നിവരുടെ യോഗം ചേർന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലാണ് യോഗം നടത്തിയത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പമ്പ് ഹൗസുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്നതിനും ഏഴ്, എട്ട് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി തീരദേശ റോഡിൽ നിന്നും പതിനാലാം നമ്പർ പ്രദേശത്തേക്ക് ഫെബ്രുവരി രണ്ടാം തീയതിക്ക് മുമ്പ് പുതിയ പൈപ്പ് ലൈൻ അഡീഷണലായി സ്ഥാപിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ജലജീവൻ മിഷന്റെ ഭാഗമായി ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനും ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികൾ ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ട്യൂബ് വെല്ലുകൾ അടിയന്തരമായി പ്രവർത്തന സജ്ജമാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. കഴിഞ്ഞ ദിവസം കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വീട്ടമ്മമാർ ഉൾപ്പെടെ റോഡ് ഉപരോധം അടക്കം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടികൾ ഉണ്ടായത്. C D Net News, Arattupuzha.